നമസ്കാരം, ടി വി എൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tanur മൂലയ്ക്കലിൽ petrol പമ്പിന് സമീപത്ത് ഇന്നലെ രാത്രിയിലുണ്ടായ വാഹനാപകടത്തിൽ യുവാവ് മരണപ്പെട്ടു. ഒരാൾക്ക് പരിക്ക്. ഗുഡ്സ് വാഹനവും ബൈക്കും തമ്മിലാണ് അപകടമുണ്ടായത്. താനൂർ മൂലയ്ക്കലിൽ പെട്രോൾ പമ്പിന് സമീപത്ത് വാഹനാപകടത്തിൽ ഒരു യുവാവ് മരണപ്പെട്ടു. ഒരാൾക്ക് പരിക്ക്. ഗുഡ്സ് വാഹനവും ബൈക്കും തമ്മിലാണ് അപകടമുണ്ടായത്. താനൂർ അങ്ങാടിയിൽ താമസിക്കുന്ന കിഴക്കന്റെ പുരയ്ക്കൽ ബഷീറിന്റെ മകൻ അൻഷിദാണ് മരണപ്പെട്ടത്. യുവാവിന്റെ മൃതദേഹം തിരൂർ ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പരിക്ക് പറ്റിയ ബാസിദിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.